ഇരുപത്തി ഏഴ് പത്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് തിങ്കളാഴ്ച രാവിലത്തെ കേരളത്തിലെ കമ്പോള വില നിലവാരമാണ് ഇവിടെ പറയാൻ പോകുന്നത് കേരളത്തിൽ പല സാധനങ്ങളുടെയും വില കൂടിയിട്ടുണ്ട് നമുക്ക് വില നിലവാരം വിശദമായി നോക്കാം വെളിച്ചെണ്ണ തയ്യാർ ഒരു ലിറ്റർ മുന്നൂറ്റി അൻപത്തഞ്ച് രൂപ വെളിച്ചെണ്ണ മല്യം ഒരു ലിറ്റർ മുന്നൂറ്റി അൻപത്തൊമ്പത് രൂപ കൊപ്ര എടുത്ത പടി ഇരുന്നൂറ്റി ഇരുപത്തി ആറ് രൂപ അടക്ക പുതിയത് ഒരു കിലോ മുന്നൂറ്റമ്പത് രൂപ അടക്ക പാടിയത് ഒരു കിലോ മുന്നൂറ്റി അറുപത് രൂപ കാഞ്ഞിരക്കുരു ആയിരത്തി എണ്ണൂറ്റമ്പത് രൂപ കയർ നേരിയത് മൂവായിരത്തി എണ്ണൂറ് രൂപ ചാൽക്കത്തൊണ്ടൻ ഒരു കിലോ ഇരുന്നൂറ്റി രൂപ ചതിവർത്തി ചുവപ്പ് ഒരു കിലോ തൊള്ളായിരം രൂപ ചാതികത്തി ചുവപ്പ് സെക്കൻഡ് ഒരു കിലോ മുന്നൂറ് രൂപ ജാതിവത്തി മഞ്ഞ ഒരു കിലോ ആയിരം രൂപ ചതിവത്തി ഫ്ലവർ ചുവപ്പ് ഒരു കിലോ ആയിരത്തി അറുന്നൂറ് മുതൽ ആയിരത്തി എഴുന്നൂറ്റി രൂപ വരെ ചതിപത്തി ഫ്ലവർ മഞ്ഞ ഒരു കിലോ ആയിരത്തി എഴുന്നൂറ്റി മുതൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പത് രൂപ വരെ അയരഞ്ച് കായ ഒരു കിലോ മുന്നൂറ്റി നാൽപ്പത് രൂപ അയരഞ്ച് പരിപ്പ് ഒരു കിലോ അറുന്നൂറ് മുതൽ അറുന്നൂറ്റി എഴുപത് രൂപ വരെ ഗ്രാം പൂ ഒരു കിലോ എഴുന്നൂറ്റി എഴുപത്തഞ്ച് രൂപ ഗ്രാം നാടൻ ഒരു കിലോ എണ്ണൂറ്റി തൊണ്ണൂറ് രൂപ ചാതിക്കത്തൊണ്ടില്ല പഴയത് ഒരു കിലോ ഇരുന്നൂറ്റി അൻപത് രൂപ അധികത്തൊണ്ടിലെ പാളയിൽ സെക്കൻഡ് ഒരു കിലോ നൂറ്റമ്പത് രൂപ അധിക തൊണ്ടിലെ പുതിയത് ഒരു കിലോ അഞ്ഞൂറ്റി മുതൽ അഞ്ഞൂറ്റി രൂപ വരെ പിന്ന കേസ്പെല്ലർ മുപ്പത്തി രൂപ പിന്ന ക്രേട്ടറി ഒരു കിലോ നാൽപ്പത് രൂപ തവിലെണ്ണ ഒരു ലിറ്റർ നൂറ്റി അമ്പത്താറ് രൂപ മല്ലെണ്ണ മുന്നൂറ്റി പതിനേഴ് രൂപ അൻപത് പൈസ പാം ഓയിൽ നൂറ്റി തൊണ്ണൂറ് രൂപ ഉണ്ട ഒരു കിലോ മുന്നൂറ്റി പത്ത് രൂപ വടകയോ ഒട്ടത്തേങ്ങ ഒരു കിലോ ഇരുന്നൂറ്റി രൂപ മുതൽ മുന്നൂറ് രൂപ വരെ ചെറിയ ഓട്ടത്തേങ്ങ മുന്നൂറ് മുതൽ മുന്നൂറ്റി രൂപ വരെ വലിയ ഓട്ടത്തേങ്ങ മുന്നൂറ്റി മുപ്പത് മുതൽ മുന്നൂറ്റി രൂപ വരെ ചുക്ക് പുതിയത് ഒരു കിലോ ഇരുന്നൂറ് മുതൽ ഇരുന്നൂറ്റി രൂപ വരെ ചുക്ക് ബേസ്റ്റ് ഒരു കിലോ ഇരുന്നൂറ്റി രൂപ മഞ്ഞൾ സേലം ഒരു കിലോ നൂറ്റമ്പത്തഞ്ച് രൂപ ഏലം പച്ച ഒരു കിലോ ആയിരത്തി മുതൽ ആയിരത്തി രൂപ വരെ റബ്ബർ ഗൈഡ് നൂറ്റി രൂപ റബ്ബർ കുട്ടി ലോട്ട് നൂറ്റി രൂപ റബ്ബർ ലോട്ട് നൂറ്റി രൂപ ഒട്ടുപാൽ നൂറ് രൂപ ചിരട്ടപ്പാൽ തൊണ്ണൂറ് രൂപ കശുവണ്ടി രണ്ട് മുതൽ നൂറ്റി രൂപ വരെ കോക്ക ഉണക്ക് ഒരു കിലോ മുന്നൂറ്റി നാൽപ്പത് രൂപ പച്ചയടക്ക ഒരു കിലോ നാൽപ്പത്തി രൂപ കോക്കോ പച്ച ഒരു കിലോ എൺപത്തി രൂപ കാപ്പിപ്പരിപ്പ് ഒരു കിലോ നാനൂറ്റി മുപ്പത് രൂപ കാപ്പി തൊണ്ടൻ ഒരു കിലോ ഇരുന്നൂറ്റി അൻപത് രൂപ പൈങ്ങ ഒരു കിലോ നൂറ്റി അൻപത് രൂപ ഏലം ഉണക്ക് ഒരു കിലോ രണ്ടായിരം മുതൽ മൂവായിരം രൂപ വരെ മഞ്ഞൾ ഉണക്ക് ഒരു കിലോ നൂറ്റി അറുപത് രൂപ എഴുന്നവർ കേരളത്തിലെ കുരുമുളക് കിലോ നോക്കാം കുരുമുളക് ഗാർബിൾഡ് ഒരു കിലോ എഴുന്നൂറ്റി പതിമൂന്ന് രൂപ കുരുമുളക് കൺഗാർ ബിൾഡ് ഒരു കിലോ അറുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് രൂപ കുരുമുളക് പുതിയത് ഒരു കിലോ അറുന്നൂറ്റി എൺപത്തി മൂന്ന് രൂപ കുരുമുളക് നാടൻ ഒരു കിലോ അറുന്നൂറ്ററുപത് രൂപ കുരുമുളക് ചാട്ടൻ ഒരു കിലോ അറുന്നൂറ്റി എഴുപത്തി രൂപ കുരുമുളക് വയനാടൻ ഒരു കിലോ അറുന്നൂറ്റി എപ്പത്തഞ്ച് രൂപ ഇതൊരു വീഡിയോ പൂർണ്ണമാകുന്നു താങ്ക് യു